അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ولقد ذرأنا لجهنم كثيرا من الجن والإنس
ولقد ذرأنا لجهنم كثيرا من الجن والإنس
لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها
لهم قلوب لا يفقهون بها ولهم أعين لا يبصرون بها
ولهم آذان لا يسمعون بها
ولهم آذان لا يسمعون بها
أولئك كالأنعام بل هم أضل
أولئك كالأنعام بل هم أضل
أولئك هم الغافلون.
أولئك هم الغافلون.
വലഖദ് ദറഅന, തീർച്ചയായും നാം സൃഷ്ടിച്ചിട്ടുണ്ട്, ലി ജഹന്നമ നരകത്തിലെത്തിച്ചേരുന്നതിന്, നരകത്തിന് ആയി, കസീറൻ ധാരാളം ആളുകളെ, ധാരാളത്തെ, മിനൽ ജിന്നി ജിന്നിൽ നിന്നും, വൽ ഇൻസി ഇൻസിൽ നിന്നും, ജിന്നിൽ നിന്നും മനുഷ്യ മനുഷ്യരിൽ നിന്നും ധാരാളത്തെ നാം സൃഷ്ടിച്ചിട്ടുണ്ട് നരകത്തിനായി. ലഹും അവർക്കുണ്ട് ഖുലൂബുൻ ഹൃദയങ്ങൾ, ലാ യഫ്ഖഹൂന ബിഹ അതുകൊണ്ടവർ ഗ്രഹിക്കുന്നില്ല. വലഹും അവർക്കുണ്ട് അയുനുൻ കണ്ണുകൾ, ലാ യുബ്സിറൂന ബിഹ അതുകൊണ്ടവർ കാണുന്നില്ല. വലഹും ആദാനുൻ അവർക്ക് കാതുകളുണ്ട്, ലാ യസ്മഊന ബിഹ അതുകൊണ്ടവർ കേൾക്കുന്നില്ല. ഉലായിക അവർക്കൽ അൻആം നാൽക്കാലികളെ പോലെയാണ്. ബൽ എന്നുമല്ല, ഹും അളല്ലു അവർ ഏറ്റവും വഴിപിഴച്ചവരുമാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ അവരാണ് അശ്രദ്ധരായവർ. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഖദ് ദറഅനാ ലി ജഹന്നമ നാം നരകത്തിന് വേണ്ടി പടച്ചിട്ടുണ്ട്, കസീറൻ ഒരുപാടിനെ, ധാരാളത്തെ, മിനൽ ജിന്നി വൽ ഇൻസി, ജിന്നിൽ നിന്നും ഇൻസിൽ നിന്നും, മനുഷ്യനിൽ നിന്നും ജിന്നിൽ നിന്നും. ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയങ്ങളുണ്ട്. ലാ യഫ്ഖഹൂന ബിഹ, അതുകൊണ്ട് അവർ ഗ്രഹിക്കുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. വലഹും അയുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്. ലാ യുബ്സിറൂന ബിഹ, അതുകൊണ്ട് അവർ കാണുന്നില്ല. വലഹും ആദാനുൻ, അവർക്ക് കാതുകളുണ്ട്. ലാ യസ്മഊന ബിഹ, അതുകൊണ്ട് അവർ കേൾക്കുന്നുമില്ല. ഉലൈക, അവർ, കൽ അൻആം, നാൽക്കാലികളെ പോലെയാണ്. ബൽ, എന്ന് മാത്രവുമല്ല, ഹും അളല്ലു, അവർ ഏറ്റവും വഴി തെറ്റിയവരാണ്. ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് ബോധശൂന്യർ അല്ലെങ്കിൽ അശ്രദ്ധർ. പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുള്ള ഒരു സൂക്തമാണിത്. നരകത്തിന് വേണ്ടി കുറച്ച് ആൾക്കാർ അള്ളാഹ് പടച്ചിട്ടുണ്ട്, അപ്പോൾ ഓല് നരകത്തിൽ തന്നെ പോകുള്ളൂ. സ്വർഗത്തിന് വേണ്ടി അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ഓല് സ്വർഗത്തിലായിരിക്കും, ഞാൻ അള്ളാഹു നരകത്തിന് വേണ്ടി പടച്ചവരിൽ പെട്ടതായിരിക്കും എന്ന് പറഞ്ഞ് സന്മാർഗത്തെ നിരാകരിക്കുന്ന, നേർമാർഗത്തെ തള്ളിക്കളയുന്ന ഒരുപാട് നിർഭാഗ്യവാന്മാരുണ്ട്. അതിനെ സംബന്ധിച്ചാണ് ഇവിടെ പരാമർശം. യഥാർത്ഥത്തിൽ ഇവിടെ അല്ലാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത് രണ്ടു തരം വഴികൾ നമുക്കറിയാലോ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, സൂറത്തുൽ ഇൻസാനിൽ നമ്മൾ ഓതുന്നതാണ്. ഇന്നാ ഹദൈനാഹു സബീല, മനുഷ്യന് നമ്മൾ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ, ഒന്നുകിൽ ശുക്റുള്ള നല്ലവനായി അള്ളാഹുവിനെ മനസ്സിലാക്കി അവനോട് നന്ദി കാണിച്ചു ജീവിക്കുക. വ ഇമ്മാ കഫൂറ, ഒന്നുകിൽ കാഫിറായി നിഷേധിയായി നന്ദി കെട്ടവനായി. കഫൂർ എന്ന കൂടുതൽ ഉപയോഗിക്കുക നന്ദികേട് കാണിക്കുന്നവനാ, നന്ദിയുള്ളവൻ നന്ദികേട് കാണിക്കും. അതിനുവേണ്ടി അത്തരം നിലപാട് സ്വീകരിക്കുന്ന വിധത്തിൽ രണ്ട് വഴികൾ. ഒന്ന് ഹിദായത്തിൻ്റെ വഴിയാണ്, ഒന്ന് ലലാലത്തിൻ്റെ വഴിയാണ്. ഇപ്പം ഈ ലലാലത്തിൻ്റെ വഴി സ്വീകരിക്കാൻ മനുഷ്യനെല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. അത് സ്വ സ്വീകരിച്ചവർ നരകത്തിലാണ് ചെന്ന് ചേരുക. അങ്ങനെ നരകത്തിലേക്ക് ചെന്ന് ചേരുന്ന ആളുകളെ സംബന്ധിച്ചാണ് അങ്ങനെ നമ്മൾ കുറേ ആളെ പഠിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യുന്ന ഒരാൾ നെല്ല് വിതച്ചു, ഒരു ഭാഗം മഞ്ഞക്കേട് വന്ന് മുഴുവൻ പതിരായിപ്പോയി, പതിരായി, കുറേ ഭാഗം നന്നായി കിട്ടി. അയാൾ യഥാർത്ഥത്തിൽ വിതച്ചതെന്തിനാ? നെല്ലുണ്ടാവാൻ. പക്ഷെ ഉണ്ടായതെന്താ? കുറേ നെല്ലുണ്ടായി, കുറേ പതിരും ഉണ്ടായി. അപ്പോൾ അയാൾ പറയാ, ഈ പതിരിനുണ്ടാക്കിയതാ അപ്പം ഞാൻ അതെ ഈ പതിരുണ്ടാകാൻ വേണ്ടി അപ്പോൾ അതൊക്കെ വിതച്ചത്, നോക്കി നിങ്ങളിത് മുഴുവൻ പതിരാ, ചിലപ്പോൾ പകുതിയിലധികം പതിരാവും, കേടൊക്കെ വന്നാൽ അങ്ങനെയാണല്ലോ. ഇതെങ്ങനെയാണ് ഈ പ്രയോഗം? ലി ജഹന്നമ എന്ന് പറഞ്ഞാൽ ലി, ആ വാക്കിൻ്റെ ആശയം എന്താണ്? ലി എന്നുള്ളത് ശരിക്കും പര്യവസാനം സൂചിപ്പിക്കുക.
അന്തിമ ഫലം സൂചിപ്പിക്കുക, ആഖിബത്തിൻ്റെ ലീന്നാ പറയുക. അവരുടെ പര്യവസാനം നരകമായിരിക്കും. അവർ അള്ളാഹ് പടച്ചു തന്നെയാണ്. അവർക്ക് എല്ലാവർക്കുള്ള മാതിരി സ്വാതന്ത്ര്യം അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കുള്ള മാതിരി ഹിദായത്തും ദുർമാർഗവും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെയും അവസ്ഥ അവരുടെ മനസ്സിൽ വിത്തായി നിക്ഷേപിച്ചിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആ വിത്തിനെ, ഏത് വിത്തിനെ അയാൾ പോഷിപ്പിക്കുന്നുവോ നനച്ച് വളർത്തുന്നുവോ അതിലയാൾ അതിലായിത്തീരും. രണ്ട് വിത്തുണ്ട് അയാളുടെ മനസ്സിൽ. ഒന്ന് തസ്കിയത്തിൻ്റെ വിത്ത, ഒന്ന് ഫുജൂറിൻ്റെ വിത്ത, അധർമ്മത്തിൻ്റെ, തമ്മാടിത്തത്തിൻ്റെ, പാപത്തിൻ്റെ വിത്ത. രണ്ടിനെ വളർത്താനുള്ള സ്വാതന്ത്ര്യം അള്ള കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് ഇവിടെ വലക്കത് ദറഇനാൽ. അല്ലാതെ അള്ളാഹുത്താല കുറച്ച് ആൾക്കാരെ പടക്കുമ്പോൾ തന്നെ ബലൊക്കെ നരകത്തേക്ക് വേണ്ടി ഞാൻ പഠിച്ചതാ, ബല നരകത്തേക്ക് തന്നെ പോകും, അങ്ങനെയല്ല. ഇവിടെ അവരുടെ നിലപാട് അവർ നരകത്തിന് വേണ്ടിയുള്ളതാക്കി മാറ്റിയപ്പോൾ അവർ നരകത്തിലെത്തും. അത് അള്ളാഹ്ക്ക് നേരത്തെ തന്നെ അറിയാം. ബലം പ്രയോഗിച്ച് ആരെയും സ്വർഗത്തേക്ക് കൊണ്ടുപോകാനോ നരകത്തേക്ക് കൊണ്ടുപോകാനോ അള്ളാഹ് തീരുമാനിച്ചിട്ടില്ല. അള്ളാഹു തആല വഴി കാണിച്ചു. അതാണ് ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറ ഇമ്മാ കഫൂറ, രണ്ടും ഒരേ പദമുള്ള ഇമ്മാ ഷാക്കിറ, ഒന്നുകിൽ നന്ദി കാണിക്കുന്നവനായിക്കൊണ്ടുള്ള വിധത്തിൽ, ഇമ്മാ കഫൂറ അല്ലെങ്കിൽ നന്ദി കാണി നന്ദികേട് കാണിക്കുന്നവൻ. ഈ നന്ദികേട് കാണിക്കുന്നവരെയാണ് ദറഅ്നാ ലി ജഹന്നമ എന്ന് പറഞ്ഞത്. വലഖദ് ദറഅ്ന, ദറഅ സൃഷ്ടിക്കുക, വ്യാപിപ്പിക്കുക, ഓക്കെ, വ്യാപിപ്പിക്കുക, പരത്തുക എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ഇവിടെ സൃഷ്ടിക്കുക, വ്യാപിപ്പിക്കുക എന്നൊക്കെയുള്ള ആശയം സൂചിപ്പിച്ചുകൊണ്ടാണ് വലഖദ്. ലഖദ് പറഞ്ഞാൽ തീർച്ചയായും, അല്ല എന്ന് പറഞ്ഞാൽ ഖദ് പറഞ്ഞാൽ തീർച്ച. അപ്പം അങ്ങനെ ഒരു വിഭാഗം എന്നും ഉണ്ടാകും. അത് അള്ളാഹുവിൻ്റെ കുഴപ്പമില്ല, സ്വന്തം നിലപാട് തിരഞ്ഞെടുക്കുന്നിടത്ത് പറ്റുന്നതാണ്. വലഖദ് അത് അള്ളാഹു തആല മുൻകൂട്ടി പ്രഖ്യാപിക്കാൻ ഇങ്ങനെ ഉണ്ടാകും ജനങ്ങൾ. വലഖദ് ദറഅ്നാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി, ജിന്ന് വർഗത്തിൽ നിന്ന് മനുഷ്യവർഗത്തിൽ നിന്ന്. അവരുടെ കുഴപ്പം എന്താണ്? ലഹും ഖുലൂബു ലാ യഅഖിലൂന ബിഹാ വലഹും അഅ്യുനു ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനു ലാ യസ്മഊന ബിഹാ. ഇതാണ് വിഷയം. ബുദ്ധി ഉപയോഗിച്ച് കാണേണ്ടത് കാണൂല. ഈ ലോകം എന്ന് പറയുന്ന അത്ഭുതത്തിലൂടെ നിരീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിച്ചേരേണ്ടതിന് പകരം അള്ളാഹുവിനെ നിഷേധിക്കാനാണ് അവർ തുനിയുന്നത്. അവർക്ക് കണ്ണും കാതും ബുദ്ധിയും നൽകിയത് ചിന്തയിലൂടെ, കണ്ണിലൂടെ, കേൾവിയിൽ, കണ്ണും കേൾവിയും ഉപയോഗിച്ച് ചിന്തയെ ചിന്തയെ വളർത്തുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഒരു സൃഷ്ടാവിനെ കണ്ടെത്തി അവൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നതിന് പകരം മനുഷ്യൻ്റെ ശാസ്ത്ര നേട്ടങ്ങളിൽ മാത്രം അതിനെ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുക. ഇതാണ് സംഭവിക്കുന്നത്. ആണ് ലഹും ഖുലൂബുൻ. എന്താണ് എന്തുകൊണ്ട് പ്രവാചകനെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു, എന്തുകൊണ്ട് ഖുർആൻ, എന്തുകൊണ്ട് അള്ളാഹു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കേണ്ട ബാധ്യതയുണ്ട്. ഓരോന്നിനെക്കുറിച്ചും നമ്മൾ ഉൾക്കൊള്ളേണ്ട ബാധ്യതയുണ്ട്. അത് ചെയ്യാത്തതാണ് മനുഷ്യൻ്റെ കാര്യം എന്നാണ് സൂറത്ത് അൻഫാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി അസ്സുമ്മുൽ ബുക്കുമുൽ ഉമ്മുല്ലദീന ലാ യഅഖിലൂൻ, അല്ലേ? ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി, സൂറത്തു അൻആമിലെ ഇരുപത്തി രണ്ടാമത്തെ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കി പറഞ്ഞു പോയതാണ്. അത് പദം കൊണ്ട് മനസ്സിൽ വരുന്നില്ല. ഇതാണ് ഇരുപത്തിരണ്ടിലല്ലേ ഇത് വരുന്നത്? സൂറത്ത് അൻഫാലിൽ, അൻആമിലല്ല, അൻഫാൽ, അൻഫാൽ കഴിഞ്ഞ സൂറയിൽ, കഴിഞ്ഞ സൂറയിൽ, അൻആമിലല്ല അൻഫാൽ. ഏ കണ്ടോ എങ്ങനെയത് പറയണത്? ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. അല്ല, അൻഫാൽ വരാൻ പോണ സൂറല്ലേ, കൈ കഴിഞ്ഞല്ലോ, അടുത്ത സൂറല്ലേ കഴിഞ്ഞത് എന്നാ ഞാൻ പറഞ്ഞു.
ആ യാ അയ്യുഹല്ലദീന ഇരുപത്തിരണ്ട്.
ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നികൃഷ്ടരായ ജീവികൾ, ജീവികളിലെ നികൃഷ്ട, നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ. അസുമ്മു, സുമ്മു പറഞ്ഞാരാ? ബധിരനാണ്, ചെവി കേൾക്കാത്തവനാണ്. അൽ ബുക്കുമു മൂകനാണ്, മൂകൻ. അല്ലദീന ലാ യഅഖിലൂൻ, ഉമ്മി എന്നവിടെ പറഞ്ഞിട്ടില്ല. അല്ലദീന ലാ അഖിൽ ഉപയോഗിക്കാത്ത. അപ്പോൾ ഈ അഖിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന് സംസാരശേഷിയും കേൾവിശേഷിയും കണ്ണിൻ്റെ കാഴ്ച ശക്തിയൊക്കെ നൽകിയിട്ടുള്ളത്, ബുദ്ധി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ണിലൂടെ കണ്ട് കാതിലൂടെ കേട്ട് ചോദിച്ചറിഞ്ഞ് നാവ് നൽകുന്നത് സംസാരിച്ചറിയാനുള്ള ശേഷി നൽകിയത് അന്വേഷിച്ചറിയാൻ വേണ്ടി. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബുദ്ധി ബുദ്ധി ബുദ്ധിയിലൂടെ ബുദ്ധി പ്രവർത്തിച്ചിട്ട് അവൻ സൃഷ്ടാവിനെ കണ്ടെത്തുകയാണ് വേണ്ടത് എന്നാണ് ഇരുപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ മനസ്സിലാകുന്നത്. അപ്പോൾ അള്ളാഹുവിങ്കൽ ഏറ്റവും നികൃഷ്ടരായ ജീവികൾ സുമ്മും ബുക്കുമും ബുദ്ധി ഉപയോഗിക്കാത്ത സുമ്മും ബുക്കുമായ ആളുകളാണ്. സുമ്മ് പറഞ്ഞാൽ മൂകൻ, സുമ്മ് പറഞ്ഞാൽ ബധിരൻ, ബുക്കുമ് പറഞ്ഞാൽ മൂകൻ. അപ്പോൾ അവിടെ അങ്ങനെയാണ് അള്ളാഹു താല സൂചിപ്പിച്ചിട്ടുള്ളത്. അതേമാതിരി അമ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ വന്നിട്ടുണ്ട് ഉപയോഗിക്കാത്ത ബുദ്ധി ഉപയോഗിക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ളൊരു പരാമർശം.
അവിടെ പറഞ്ഞു ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹിൽ അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ. വിശ്വസിക്കാതെ ദൈവനിഷേധം സ്വീകരിച്ച് കഴിയുന്നവരാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും മോശമായ ജീവികൾ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അവർ ശബ്ദം കേൾക്കും, കണ്ണ് കാണും, ഒച്ച ഉണ്ടാക്കും, പക്ഷെ അതിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്തുക, ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളതിൽ അവർക്ക് സാധ്യമാകുന്നില്ല, അഥവാ ബുദ്ധി അവർ ഉപയോഗിക്കുന്നില്ല എന്നാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ് അള്ളാഹു തആല സൂചിപ്പി. കണ്ണുണ്ട്, ഭൗതികമായ കാഴ്ചയുണ്ട്, അത് മൃഗങ്ങൾക്കുമുണ്ട്, പക്ഷെ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല. കാതുണ്ട്, കേൾവിയുണ്ട്, അത് മൃഗങ്ങൾക്കുണ്ട്. എന്ന മാതിരി കേൾക്കുക, ഈ കേൾക്കുന്നതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം ഉൾക്കൊള്ളാതിരിക്കുക, കണ്ടതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം ഉൾക്കൊള്ളാതിരിക്കുക, അത് ബുദ്ധി കൊണ്ട് ആലോചിച്ച് കാര്യങ്ങൾ വ്യവച്ഛേദിച്ച് കൃത്യമായി മനസ്സിലാക്കാതിരിക്കുക. അങ്ങനെയുള്ള അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചാണ് ഇവിടെയും അല്ലാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. ലഹും ഖുലൂബു ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. കാതുണ്ടായിട്ടുണ്ട്, കാതുണ്ട് കേൾക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഒച്ച കേൾക്കൂല എന്നല്ല, വർത്താനം കേൾക്കൂല എന്നല്ല, കാതുകൊണ്ട് കേൾക്കേണ്ട വിധത്തിൽ നമ്മൾ പറയില്ല കണ്ണുണ്ടായാൽ പോരാ കാണണം എന്ന്, അതേമാതിരി കാതുണ്ടായാൽ പോരാ കേൾക്കണം, ബുദ്ധി ഉണ്ടായാൽ പോരാ ഉപയോഗപ്പെടുത്തണം. അങ്ങനെയാണ് കണ്ണും കാതും ബുദ്ധിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിലേക്ക് എത്തുക, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് എത്തുക എന്നുള്ളത് മനുഷ്യൻ്റെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഉലായിക കൽ അൻആം, അങ്ങനെ ഉപയോഗ മൃഗങ്ങളെ മാതിരിയാണ്. മൃഗങ്ങൾക്ക് ഒച്ചയുണ്ടല്ലോ, കാര്യങ്ങൾ കൃത്യമായി ആലോചിക്കാനുള്ള കഴിവില്ല, കാതുണ്ടല്ലോ, കേൾവിയുണ്ടല്ലോ, കണ്ണുണ്ടല്ലോ. അന്ന മാതിരി ആയാ പോലെ മനുഷ്യൻ കാണുന്നതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, കേൾക്കുന്നതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം, എന്നിട്ട് ബുദ്ധിയിൽ ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എത്തണം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഉലായിക കൽ അൻആം, അൻആം എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചതാണ്, ഒരു സൂറന്നല്ല, സൂറത്തുൽ അൻആം. ബൽ എന്ന് മാത്രമല്ല, ഹും അവർ അവല്ലു, അവല്ല് ഏറ്റവും വഴിപഴച്ചവരവരാ, കാര്യങ്ങൾ ഗ്രഹിക്കാത്തവരാണ്. ഉലായിക ഹും അൽ ഗാഫിലൂൻ, അവരാണ് ഗാഫിലുകൾ, അശ്രദ്ധർ, കാര്യങ്ങളെ സംബന്ധിച്ച് ധാരണയും ബോധവുമില്ലാത്തവർ. ഈ അത്തരം അശ്രദ്ധരിൽ പെടാതിരിക്കണം. നമ്മൾ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. ഒരു കാര്യം കേൾക്കുമ്പോഴേക്ക് ചാടി വീഴുകയല്ല, എന്താണ് ഈ പറഞ്ഞത്, എന്തുകൊണ്ട്, അതിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളേണ്ട പാഠമെന്ത്. അത് കണ്ണിലൂടെ കാണുമ്പോൾ, കാത് കേൾക്കുമ്പോൾ, അതുപോലെ സംസാരിക്കുമ്പോൾ, സംസാരം കേൾക്കുമ്പോൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ നിലപാടാവേണ്ടത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ മൃഗങ്ങളെ മാതിരിയാണ്. അവരെ സംബന്ധിച്ച് ഗാഫിലുകൾ, ബോധശൂന്യർ, പ്രജ്ഞാശൂന്യർ, അശ്രദ്ധർ എന്നൊക്കെയാണ് പറയുക. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്തിലും പറഞ്ഞു, ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ അശ്രദ്ധ അശ്രദ്ധയിലായിരുന്നു എന്ന് നാളെ അള്ളാഹുവിനോട് നിങ്ങളൊക്കെ പറയാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ സാധ്യത അടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കരാറുണ്ട് കേട്ടോ, ആ കരാർ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പ്രവാചകന്മാരെ നിയോഗിക്കുന്നതും എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്തിൽ ആ ഗാഫിലീൻ എന്ന് വന്നല്ലോ, ഇവിടെ ഉലായിക ഹുമുൽ ഗാഫിലൂൻ. ഇനി ഇരുന്നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ വരുന്നുണ്ട് വലാ തക്കും മിനൽ ഗാഫിലീൻ, വലാ തക്കും മിനൽ ഗാഫിലീൻ. ഈ സൂറ അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അങ്ങനെ അള്ളാഹു താല നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. അടുത്ത അടുത്ത പേജിൽ അതിൻ്റെ അവസാനത്തിൽ പറയും വദ്കുർ റബ്ബക, റബ്ബിനെ സംബന്ധിച്ച് ഓർമ്മയുണ്ടാകണം, ഫി നഫ്സ് നഫ്സിക, നിൻ്റെ മനസ്സിൽ, തളർറുഅൻ വ ഖീഫത്തൻ, വിനയത്തോടെയും പേടിയോടെയും, വദൂനൽ ജഹരി മിനൽ ഖൗൽ, ശബ്ദമുയർത്താതെയും, ബിൽ ഗുദുബി വൽ ആസാൽ, രാവിലെയും വൈകുന്നേരവും. അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കണം. അല്ലാതെ അള്ളാഹ് അള്ളാഹ് നിനക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞാൽ പോരല്ലോ. അള്ളാഹു എന്തിനാ അവനെ ഓർക്കാൻ പറയുന്നു? അവൻ്റെ രക്ഷാശിക്ഷകളെ ഓർക്കണം. അവൻ്റെ രക്ഷാശിക്ഷകൾ ഓർമ്മയുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അറിയണം. എന്നിട്ട് പറഞ്ഞു വലാ തക്കും മിനൽ ഗാഫിലീൻ, ഗാഫിലീങ്ങളിൽ പെടരുത് എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ പറഞ്ഞ ബുദ്ധി ഉപയോഗിക്കാത്ത, കണ്ണുപയോഗിക്കാത്ത, കാതുപയോഗിക്കാത്ത അശ്രദ്ധരിൽ പെടരുത്. അവരാണ് അശ്രദ്ധർ എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആകാൻ പാടില്ല എന്നാണ് നമ്മളെ അള്ളാഹു താല ഉത്ബോധിപ്പിക്കുന്നത്. എന്നും കണ്ണും കാതും ബുദ്ധിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുകയും അള്ളാഹുവിനെ അംഗീകരിക്കുകയും അവനെ വിശ്വസിക്കുകയും അവൻ്റെ ശിക്ഷയിൽ നിന്ന് മുക്തി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നാഥാ നീ പരിഹരിച്ചു തരുമാറാകണേ അള്ളാഹ്. യാ റഹ്മാൻ യാ റഹീം യാ ദൽ ജലാലി വൽ ഇക്റാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.